Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാവുത്തർ സ്റ്റൈൽ Biryani അഥവാ പാലക്കാടൻ Biryani എന്നും ഈ ബിരിയാണിക്ക് പേര് പറയട്ടോ. അപ്പോൾ നമുക്ക് Biryani ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. കാരണം ഇതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാലയും അരിയുമൊക്കെ വേവിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് അരക്കപ്പളവിൽ Sunflower oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് കഷ്ണം പട്ട, ഒരു പത്ത് ഏലക്കായ, അതുപോലെ തന്നെ ഒരു രണ്ട് തക്കോലം, ഗ്രാമ്പു ഒരു അഞ്ചെട്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ആറ് മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് കിലോ അളവിൽ വെച്ചാണ് കേട്ടോ Biryani ഉണ്ടാക്കുന്നത്. ഒരു കിലോ അളവിലാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നുണ്ട് എങ്കിൽ മൂന്ന് സവാളയും പിന്നെ അതിനനുസരിച്ചുള്ള മസാലകളൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ മതിയേ. ഇനി ഈ വലിയുള്ളിയൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. വലിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു അഞ്ചാറ് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പളവിൽ വെളുത്തുള്ളി പേസ്റ്റും ഒരു ഇരുപതോളം ചെറുള്ളിയും ചെറുതായി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതൊക്കെ വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ഒരു അഞ്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാലക്കാടൻ Biryani വെക്കാനായിട്ട് ഏറ്റവും നല്ല അരി ജീരകശാല റൈസാണ് കേട്ടോ. ഇത് മിക്സ്ഡ് Biryani ആയതുകൊണ്ട് തന്നെ ഇതൊരു വെന്ത് കുഴഞ്ഞ രൂപത്തിലായിരിക്കും കേട്ടോ ഇതുണ്ടാവുക. നല്ല പഴുത്ത തക്കാളി തന്നെ ഇതിലേക്ക് എടുക്കാൻ നോക്കട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായി വേവിച്ചെടുക്കണം. നന്നായി വേവിച്ച് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി ഒരു ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം അര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ നാരങ്ങ നീര്, രണ്ട് നാരങ്ങയുടെ നീരാട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വെച്ച ചിക്കന് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടര കിലോ അളവിലാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അരി അളന്നെടുത്ത പാത്രം തന്നെയാണ് കേട്ടോ ഇത്. ഇതിന് ഒരു പാത്രം അരി എടുത്തിട്ടുണ്ട്, രണ്ട് കിലോ അരി അല്ലേ. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം വെള്ളവും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികമായിട്ടൊന്നും വെള്ളം പാരണ്ട, കാരണം ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളവും ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അരിയുടെ എല്ലാ ഭാഗത്തേക്കും മസാല എത്താൻ വേണ്ടി ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ദമ്മൊന്നും ചെയ്യുന്നില്ലല്ലോ ഈ ചോറ് വേവിച്ചെടുക്കുമ്പോൾ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എനിക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി, അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇത്ര സമയമായിട്ട് ഞാൻ നെയ്യൊന്നും ചേർക്കാത്തത് കൊണ്ട് ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറിലെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാലക്കാടൻ Biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ thank you for watching.